Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഴയായ കാരണം ഉള്ളിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം വരിക്കച്ചക്കയും ചവ്വരിയും കൊണ്ടൊരു പായസം വെച്ചാലോ? അതിനായി കുറച്ച് ചക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര കിലോ ചവ്വരി വെള്ളത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. പഞ്ചസാര, ഏലക്ക പൊടിച്ചത്, ചുക്കുപൊടി, ഒരു ഒന്നര ലിറ്റർ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. വറുത്തിടാനായി കാഷ്യൂ നട്ട്സ്, മുന്തിരി. ആദ്യം കഴുകിയെടുത്ത ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. ചവ്വരി എടുത്ത അതേ അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എല്ലാവരും ചക്ക മാത്രം ഇട്ടിട്ടാണ് പായസം വെക്കാറ്. അപ്പൊ ചവ്വരി കൂടി ഇടുമ്പോ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ചവ്വരി വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിൽ മതി. ഇതെടുത്ത് മാറ്റി വെക്കാം. ചവ്വരി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ വിസിൽ കളഞ്ഞ് മറ്റൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ശർക്കര ഉരുകിയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി മെയിൻ സാധനമായ ചക്ക ഉരുളിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചക്ക വേവിക്കാനായി ആർ കെ ജി ഒഴിക്കുന്നുണ്ട്. കുറച്ച് ചക്കയിട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കാതെ വേവിക്കുന്ന കാരണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിപിടിക്കും. അങ്ങനെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് പകുതി എടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. മിക്സിയിൽ അരച്ചെടുത്ത ചക്ക ഇട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കാം. മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയും ചക്കയും ചവ്വരിയും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവട്ടെ. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചുക്കുപൊടി ഇടാം. രണ്ട് ടീസ്പൂൺ ഏലക്കായ പഞ്ചസാര പൊടിച്ചത്.
അങ്ങനെ വരിക്കച്ചക്ക ചവ്വരി പായസം റെഡി ആയിട്ടുണ്ട്. മാറ്റി വെക്കാം. പായസത്തിലേക്ക് കാഷ്യൂ നട്ട്സ്, മുന്തിരി വറുത്തിടാം. R K G cashew nuts, മുന്തിരി ഇട്ട് കൊടുക്കാം. പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ വരിക്കച്ചക്ക ചവ്വരി പായസം റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.